ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മളിന്ന് നല്ല അടിപൊളി മലപ്പുറം സ്പെഷ്യൽ കലക്കി തൂത്ത അപ്പമാണ് കേട്ടോ ഇന്ന് കടി, വേറെ ഒന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ കടലയും കിഴങ്ങൊക്കെ ഇട്ടിട്ടൊരു കടലക്കറി കേട്ടോ. നല്ല തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ മലബാറിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ അപ്പം. എല്ലാ പെരകളും അധികം അധികം ഉണ്ടാക്കുന്നൊരു സംഭവമാണിത് കേട്ടോ. സിമ്പിളായിട്ട് വെറുതെ അരി കുതിർത്ത് കുതിർക്കുക, അരക്കുക, കലക്കുക, പാരുക, തൂ അങ്ങനെ ചുടുന്ന ഒരു അപ്പമാണ് കേട്ടോ അത്. കലക്കി തൂത്ത അപ്പാട്ടോ. അത് നല്ല വളരെ നല്ല നൈസായിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ ഇതാ നമ്മളും ഇന്ന് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. കടലക്കറി ഞാൻ ആദ്യം കടലയും കിഴങ്ങും ഇതൊക്കെ മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ കുക്കറിലൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാനത് നമ്മളെ ചീനച്ചട്ടിക്ക് ഒഴിച്ചിട്ട് ഗ്യാസുമ്മ വെച്ചിട്ടാണ് കേട്ടോ തേങ്ങയൊക്കെ ഒഴിച്ച് തിളപ്പിക്കണത്. അപ്പോൾ വളരെ കുറച്ച് വെക്കണുള്ളൂ കേട്ടോ, കറി ഒരുപാടൊന്നും വെക്കണില്ല. അപ്പോൾ കറി ഒരുപാട് തേങ്ങ അരച്ച് ഇങ്ങനെ വെച്ചിട്ട് ബാക്കിയാവുകയാണ് കേട്ടോ, അങ്ങനെ കളയാനേ സമയമുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതാ അത് കഴിഞ്ഞ് അപ്പം ചുടലും നമ്മളെ കറിയും സംഭവമൊക്കെ ആയി. അപ്പോൾ ഞാനിന്ന് അപ്പത്തിന് കുറച്ച് അരി ഇട്ടപ്പോൾ അത് കുറച്ച് കൂടിപ്പോയിട്ടോ. അപ്പം ഞാൻ അതിന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഇതാ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് അരിയും തേങ്ങയും കുറച്ച് വറ്റും ശർക്കരയും അതുപോലെ ചെറിയ ജീരകം ഏലക്കായൊക്കെ പാടിട്ടിട്ട് അരച്ചിട്ട് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ണിയപ്പം. അരിയും തേങ്ങയും പിന്നെ കുറച്ച് ചോറും പിന്നെ ലേശം മൈദപ്പൊടി ഇടണം കേട്ടോ, കുറച്ച്, ഒരുപാടൊന്നും ഉണ്ടാ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ഉണ്ണിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ചില ദിവസം മധുരം തിന്നാൻ തോന്നും, ചില ദിവസം എരിവ്, അങ്ങനെ പല തോന്നലും കേട്ടോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അപ്പം തോന്നൽ പോലെ നമ്മൾ കഴിക്കാനൊന്നും കഴിയൂല കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ട് കഴിക്കും, അല്ലെങ്കിൽ അങ്ങനെ അവിടെ ഇരിക്കും. ഉണ്ണിയപ്പമൊക്കെ ആകുമ്പോൾ ബാക്കിയുണ്ടെങ്കിലും കേട് വരില്ലല്ലോ, നമുക്ക് പിറ്റേത്തെ ദിവസത്തൊക്കെ അല്ലെങ്കിൽ പുലർച്ചക്കൊക്കെ ചായൻ്റെ ഒപ്പമൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ അങ്ങോട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പം ചുടലും അപ്പുറത്തെ ഗ്യാസും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി കടലക്കറി ഇതാ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ തൂമിച്ചെടുത്തേക്കണ്. പിന്നെ അപ്പം അടിപൊളിയായി കിട്ടിക്കണ്. ഇതാ ഉണ്ണിയപ്പം കുറച്ച് അടിപൊളിയായിട്ട് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല, കണ്ടില്ല ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി അപ്പം അങ്ങോട്ട് റെഡി ആയിക്കണം കേട്ടോ. കലക്കി തൂത്ത അപ്പം ഇതാണ്. അപ്പോൾ കുറച്ച് തന്നെ അപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഇത്, ഞാനങ്ങനെ കഴിക്കലൊന്നുമില്ല. നമുക്ക് നമ്മൾക്കിന്ന് ചോറാണ് കേട്ടോ. ഞാൻ ചോറാ തിന്നുക. ചോറില്ലാതെ എന്തില്ലേ, നമുക്ക് എപ്പോഴും കഞ്ഞിയും ചോറും ഇല്ലാതെ എനിക്ക് എന്നെക്കൊണ്ട് കഴിയില്ല കേട്ടോ. എപ്പോഴും ഈ കടി മാത്രം തിന്നാൻ കഴിയില്ല. അപ്പോൾ അത് മക്കൾക്കും നമ്മളെ പുതിയാപ്പിൾക്കൊക്കെ കടി അവർക്ക് എന്തായാലും വേണം കേട്ടോ, നിർബന്ധമാണ്. അപ്പം അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് നമ്മളത് അടിപൊളി ഒരു ഐറ്റം പറഞ്ഞാൽ സിമ്പിളാട്ടോ. നമ്മളെ ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് പൊരിക്കാൻ കുറച്ച് ഏത്തപ്പഴം ഉണ്ട് കേട്ടോ. ഈത്തപ്പഴമുണ്ട് ഏത്തപ്പഴമുണ്ട്. അപ്പോൾ അതാ അതിങ്ങനെ ഞാൻ ചെറിയ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ പഴം. ഇത് നമ്മളെ എന്താ ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പം നമ്മളെ മാമൂസേക്ക് ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, ഈത്തപ്പഴം പൊരിച്ചാൽ രസമുണ്ടാവുമോയെന്ന്. അപ്പോൾ മാമൂസ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പൊരിച്ച് കഴിച്ച് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ മാമൂസിനുള്ള മറുപടി കേട്ടത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കുറച്ചൊക്കെ അങ്ങോട്ട് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് മാവ് ഒന്നും വേണ്ട, നമ്മൾ പഴംപൊരി ഉണ്ടാക്കണില്ലേ ആ മാവ് തന്നെയാണ് കേട്ടോ. പിന്നെ ആ ഈത്തപ്പഴമൊക്കെ നല്ല സോഫ്റ്റായിട്ട് മുകളിൽ ഇങ്ങനെ ബജ്ജി പോലെ നല്ല അടിപൊളിയാട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വളരെ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ മക്കളൊന്നും നോമ്പ് തുറക്ക ഒരു ലേശം എടുത്തിട്ട് ഇങ്ങനെ കഴിക്കും കേട്ടോ. നമ്മൾ കാരക്ക കൊണ്ട് നോമ്പ് മുറിക്കണം എന്നാണല്ലോ പറഞ്ഞേക്കണത്. അപ്പോൾ അവർ കുറച്ച് കൈ കടിച്ചിട്ട് പിന്നെ അത് അവിടെ കേട്ടോ. ഇതുപോലെ നമ്മൾ പൊരിച്ച് കൊടുത്താൽ അവർക്ക് തികയില്ല, ബാക്കി ഉണ്ടാവില്ല, നല്ലോണം കഴിക്കുകയും ചെയ്യും. അപ്പോൾ കാരക്കൊക്കെ കാരക്കയായി കേട്ടോ, അപ്പോൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റായി. ഇതാ കുറച്ച് നമ്മൾ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കി, ജ്യൂസല്ല ഇങ്ങനെ ഒരു കഷ് ചെറിയ പീസാക്കിയിട്ടുള്ള കഷ്ണങ്ങളും പിന്നെ നമ്മൾ ഉണ്ണിയപ്പവും കാരക്ക കാരക്ക പൊരിച്ചതും പിന്നെ വാഴ പഴം പൊരിച്ചതും എല്ലാം റെഡിയാക്കണം. പിന്നെ ഒരു കഷ്ണം ഞാനിതാ കുറച്ച് വത്തക്ക മുറിച്ച് മുറിച്ചും വെച്ചിരിക്കണ്, കുറച്ച് മുന്തിരിങ്ങയും അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറൻ്റെ സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ബാങ്ക് കൊടുക്കാനായി നമ്മൾ മേശമ്മക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇമ്മ ഇമ്മ ഉണ്ട് കേട്ടോ ഒന്ന് ഉമ്മാക്കുള്ളത് ഇതാ അവിടെ വെച്ചിരിക്കണ്. ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ വത്തക്ക ഇങ്ങനെ ഉള്ളത് സംഭവങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ അതും റെഡിയാക്കിയൊക്കെ മേശമ്മ കൊണ്ടുവച്ച് എല്ലാ അതിലും ഓരോ സ്പൂണും ഇട്ടേക്കണം കേട്ടോ. നമ്മളെ കാക്കു എല്ലാവർക്കും ഓരോ സ്പൂണും ഇട്ട് വെച്ചിരിക്കണം ഗ്ലാസ്സിൽ. അപ്പോൾ അങ്ങനെ അത് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് പിന്നീടുള്ള വിശേഷമാണ്. അപ്പോൾ അതാ നമ്മളെ പുതിയാപ്പിളി മക്കളൊക്കെ അപ്പവും കടലക്കറിയൊക്കെ കഴിച്ചത്. നമ്മളിതാട്ടോ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മളെ ചോറാണ് കേട്ടോ. അപ്പം നമ്മളെ ചോറിനുള്ള കൂട്ടാൻ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചോറ് അങ്ങോട്ട് പാത്രത്തേക്ക് എടുത്തേക്കണ്. ഇനി നമുക്ക് നമ്മൾ അടിപൊളി ഒരു കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കറി എന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ അതാ അടിപൊളി വെണ്ടക്ക മുളക് കറി കേട്ടോ. വെണ്ടക്ക നല്ല മീൻകറി ടേസ്റ്റിൽ വെച്ചതാണ് കേട്ടോ. നല്ല എരിവും പുളിയൊക്കെ ഇട്ടിട്ട് മീൻകറി വെക്കൂല നമ്മൾ, അതേപോലെയാണ് കേട്ടോ. വെണ്ടക്ക പുളി എന്ന് പറയും കേട്ടോ ഞങ്ങൾ പാലക്കാട് നാട്ടിലൊക്കെ. അപ്പോൾ അതാ നല്ല അടിപൊളി വെണ്ടക്ക പുളിയും കൂട്ടിയിട്ട് ഇനി ഇനിയും രണ്ട് ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. എന്തായാലും ഞാൻ ചോറ് കറിയൊക്കെ എടുക്കട്ടെ, ഇനി എന്നിട്ട് നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, അതാ നമ്മളെ അടിപൊളി സോയാബീൻ വരട്ടിയതാണ് കേട്ടോ. സോയാബീൻ ഇത് നമുക്കിനി അത്താഴത്തിനും തന്നെയാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ.
അത്താഴത്തിന് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ കറി എന്തെങ്കിലും എരിയില്ലാത്ത എന്തെങ്കിലും ഉണ്ടാക്കണം. വെണ്ടക്ക കറി അത്താഴത്തിന് ഇഷ്ടമല്ല കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി സോയാബീൻ വരട്ടിയതുകൊണ്ട്. പിന്നെ അടുത്തൊരു ഉപ്പേരി എന്താണെന്ന് വെച്ചാൽ അടിപൊളി കാബേജ് ഉപ്പേരിയാണ് കേട്ടോ. കാബേജ് ഞാൻ തേങ്ങയോ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, മഞ്ഞളും ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ കട്ട് ചെയ്ത് പിന്നെ കടുകിട്ട് പൊട്ടിച്ച് പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. തേങ്ങ ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചോറും എടുത്തേക്കണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ കൂട്ടരെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം കേട്ടോ. Okay, bye.